അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദിൻ മുസ്തഫ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വേദിയിലിരിക്കുന്ന ഇസ്ലാഹി കേരളത്തിൻ്റെ പ്രഗത്ഭരായ പണ്ഡിത നേതാക്കളെ, ഈ സമ്മേളന സദസ്സിനെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊഴുകിയെത്തിയ ISMൻ്റെ കർമ്മഭടന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേരാണ് നിലപാട് എന്ന സന്ദേശത്തിൽ വളരെ വൈജ്ഞാനികമായ വിരുന്നൊരുക്കിക്കൊണ്ട് ISMൻ്റെ ഈ സമ്മേളനം ചരിത്രത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇസ്ലാമിനെ കൃത്യമായി അവതരിപ്പിക്കുവാൻ തയ്യാറുള്ള ആർജവമുള്ള യുവതയുണ്ട് എന്നുള്ള ഒരു സാക്ഷ്യപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ ഈ മഹാസമ്മേളനമെന്നുള്ളത് നമ്മളോരോരുത്തരും സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയുകയാണ്. നാം ജീവിക്കുന്ന ചുറ്റുപാടും സമൂഹവുമൊക്കെ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുന്ന ഇസ്ലാമോഫോബിയയുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇസ്ലാമോഫോബിയ? ഇസ്ലാമിനെ അമിതമായി ഭയപ്പെടുന്ന, ഇസ്ലാം എന്ന് കേൾക്കുമ്പോൾ വിറകൊള്ളുന്ന ഒരു ജനങ്ങളെ, ഒരു ജനവിഭാഗത്തെ സൃഷ്ടിച്ചെടുക്കുവാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഫ്രാൻസിലെ ഒരു എയർപോർട്ടിൽ ഒരു വിമാനം യാത്രക്കൊരുങ്ങുന്നതിന് മുമ്പ് ആ വിമാനത്തിലെ യാത്രക്കാർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന സമയത്താണ് ആ ഫ്ലൈറ്റിലുള്ള യാത്രക്കാർ അറിയുന്നത് ഈ ഫ്ലൈറ്റിൻ്റെ പൈലറ്റ് ഒരു മുസ്ലിമാണ്. അതൊരു മുസ്ലിം പേരുള്ള വ്യക്തിയാണെന്നറിഞ്ഞപ്പോൾ ചില യാത്രക്കാർ ആ ഫ്ലൈറ്റിൽ നിന്നിറങ്ങി യാത്രക്ക് തയ്യാറായില്ല. കാരണം ഒരു മുസ്ലിം പൈലറ്റ് നയിക്കുന്ന ഈ വാഹനത്തിൽ ഞങ്ങൾ യാത്ര ചെയ്താൽ ഞങ്ങൾ ലക്ഷ്യം കാണില്ല എന്ന് പേടിച്ചുകൊണ്ട് യാത്ര ക്യാൻസൽ ചെയ്യുന്ന ഒരു സംഭവം മുമ്പുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സുഹൃത്തുക്കളെ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്നത്? അതുപോലെ തന്നെ മുമ്പ് ഉണ്ടായൊരു സംഭവം, അമേരിക്കയിലെ ഒരു സ്കൂളിൽ ഒരു വിദ്യാർത്ഥി തൻ്റെ വീട്ടിലിരുന്ന് അവൻ ആവേശത്തോടെ ഉത്സാഹത്തോടെ തയ്യാറാക്കിയ ഒരു കൊച്ചു ഉപകരണം അവൻ്റെ ടീച്ചർക്ക് സമ്മാനിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് കടന്നു വന്നപ്പോൾ ക്ലാസ്സിൽ വെച്ച് താൻ വളരെ ആവേശത്തോടെ തയ്യാറാക്കിയ ആ ഉപകരണം ടീച്ചർക്ക് കൈമാറുകയാണ്. എന്തായിരുന്നു ആ ഉപകരണം? അതൊരു ക്ലോക്കായിരുന്നു.
തൻ്റെ സാങ്കേതിക കഴിവുകൾ ഉപയോഗപ്പെടുത്തി സ്വപ്രയത്നത്താൽ തയ്യാറാക്കിയ ആ ക്ലോക്ക് ടീച്ചർക്ക് സമ്മാനിക്കുമ്പോൾ അവനതിനെ ക്ലോക്കിനെ ഒരു അലാം വെച്ചിരുന്നു. പക്ഷേ ക്ലാസ്സിൽ വെച്ച് ടീച്ചർക്ക് കൈമാറുന്ന സമയത്താണ് ആ അലാറം അടിയുന്നത്. ഉടനെ ടീച്ചർ പേടിക്കുകയാണ്. ഈ വിദ്യാർത്ഥി ആരാണ്? ഒരു അഹമ്മദ് മുഹമ്മദ് എന്ന് പേരുള്ള ഒരു മുസ്ലിം വിദ്യാർത്ഥിയാണ് ഈ അലാം അടിക്കുന്ന ഒരു ക്ലോക്ക് തനിക്ക് നൽകുന്നത്. എന്താണ് ഇതെന്ന് ചോദിക്കുമ്പോൾ ടീച്ചറോട് പറയുന്നത് വളരെ നിഷ്കളങ്കമായ ആ കുട്ടി പറയുന്നു, മറ്റൊന്നുമല്ല ടീച്ചറെ, ഇതൊരു ക്ലോക്കാണ്. പക്ഷെ ടീച്ചർ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, തയ്യാറാകുന്നില്ല. ക്ലാസ് എടുക്കാൻ ടീച്ചർ പിന്നീട് തയ്യാറാകുന്നില്ല. മറിച്ച് പ്രിൻസിപ്പലിനെ പോലും അറിയിക്കുന്നതിന് മുമ്പ് ആ ടീച്ചർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് ഓഫീസറെയാണ് വിളിക്കുന്നത്. ഇതൊരു ബോംബാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഇവിടെ വലിയ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിൻസിപ്പലിനെ പോലും അറിയിക്കാതെ ആ ടീച്ചർ അവിടെ നിയമ പാലകരെ അറിയിക്കുന്നത്. അവർ സ്കൂളിലേക്ക് ഉടനെ എത്തുകയും ആ ഉപകരണം കണ്ടെത്തുകയും കുട്ടിയെയും കൂട്ടി സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്തു. വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് അതൊരു ക്ലോക്ക് തന്നെയാണെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. എത്ര വലിയ വിരോധാഭാസമാണ് സുഹൃത്തുക്കളെ. പിന്നീട് നടന്നത്, ഈ സംഭവത്തിന് ശേഷം ഈ വിദ്യാർത്ഥിയെ അമേരിക്കയുടെ പ്രസിഡന്റ് ബരാക് ഒബാമ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് ആദരിക്കുന്ന ഒരു സംഭവം കൂടി നമുക്ക് കാണാൻ കഴിഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹത്തിൽ ഇസ്ലാമിനെ അമിതമായി പേടിക്കുന്ന, ഇസ്ലാം എന്ന് കേൾക്കുമ്പോഴേക്കും ബേജാറാകുന്ന ഒരവസ്ഥ സൃഷ്ടിച്ചെടുക്കുന്നതിൽ ഇവിടെയുള്ള മീഡിയകൾക്ക് വലിയ പങ്കുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. എങ്ങനെയാണ്, എന്തിനാണ് ഇസ്ലാമിനെ പേടിക്കുന്നത്? ഇസ്ലാം ബോംബ് വെക്കുന്ന, കലാപമുണ്ടാക്കുന്ന, സംഘർഷമുണ്ടാക്കുന്ന ഒരു മതമാണോ? ഒരിക്കലുമല്ല. ലോകത്ത് നടന്ന എന്തെല്ലാം കലാപങ്ങളും വർഗീയ പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഉണ്ടായോ അതിൻ്റെ പിന്നിലൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ കൃത്യമാണ്, അത് മുസ്ലിങ്ങളായിരുന്നില്ല. ലോകത്ത് വലിയ സംഘർഷങ്ങൾ, ആ സംഘർഷങ്ങൾക്ക് കാരണക്കാർ മുസ്ലിങ്ങളല്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇസ്ലാം എന്ന് പറയുമ്പോഴേക്കും അതൊരു ഭീകരതയുടെ, തീവ്രതയുടെ മതമായി ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യം. ഇത് തന്നെയാണ് ഇസ്ലാമോഫോബിയ. ഇങ്ങനെയുള്ളൊരു കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, ഇസ്ലാമിക പ്രബോധകരും സംഘാടകരുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ ഇസ്ലാമോഫോബിയയെ നമുക്ക് പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ എന്താണ്? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വൈകാരികമായി പ്രതികരിച്ചതുകൊണ്ട് മാത്രമായില്ല, വൈകാരികമായ പ്രതികരണമല്ല, മറിച്ച് ഇസ്ലാമോഫോബിയക്ക് വൈജ്ഞാനികമായ ദൈക്ഷണികമായ പ്രതിരോധം തീർക്കുന്നതിലാണ് നമ്മൾ ഉത്സാഹം കാണിക്കേണ്ടത്. അത് മാത്രമാണ് വിജയത്തിലേക്ക്, ലക്ഷ്യത്തിലേക്ക് എത്തുക. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ. തിന്മയെ പ്രതിരോധിക്കേണ്ട മാർഗം എങ്ങനെയാണ്? നന്മ കൊണ്ട് തിന്മയെ പ്രതിരോധിക്കുക. അപ്പോൾ നിനക്കും അവർക്കുമിടയിലുള്ള ശത്രുത മാറി മിത്രമായി മാറുമെന്നുള്ളതാണ് ഖുർആൻ അവിടെ അടയാളപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഇസ്ലാമോഫോബിയയുടെ കാലത്ത് നമ്മൾ പിറകോട്ടടിക്കുകയല്ല, നമ്മൾ നിരാശപ്പെടുകയല്ല, മറിച്ച് ഇസ്ലാമിൻ്റെ മാനവിക മുഖത്തെ കൃത്യമായി ജനസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. അതാണ് ജാഫർ ബിൻ അബി ത്വാലിബ് അദ്ദേഹം അബസീനയിൽ വെച്ച് ആ നജ്ജാശി രാജാവിനോട് എന്താണ് ഇസ്ലാം എന്ന് പറഞ്ഞപ്പോൾ, ഇസ്ലാം ക്രൈസ്തവർക്കെതിരാണെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്ന സമയത്ത്, അല്ല, ഇസ്ലാം എന്നത് ഈ ക്രൈസ്തവരെ അധിക്ഷേപിക്കുന്ന മതമല്ല, മറിയം ബീവിയെ അടയാളപ്പെടുത്തിയ, മറിയം ബീവിയെക്കുറിച്ച് പരാമർശിച്ച, അതേപോലെ ഇസ്ലാമും ക്രിസ്ത്യാനികളും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ച വചനങ്ങൾ ഓതിക്കൊണ്ട് എന്താണ് ഇസ്ലാം എന്ന് കൃത്യമായി ജാഫർ ബിൻ അബി ത്വാലിബ് സമർത്ഥിക്കുമ്പോൾ നജ്ജാശി രാജാവിനടുക്കം ബോധ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, വൈജ്ഞാനികമായ പ്രതിരോധം തന്നെയാണ് ഈ രംഗത്ത് നമ്മൾ സൃഷ്ടിക്കേണ്ടത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തിന്മയെ നന്മ കൊണ്ട് തടയാൻ സാധിക്കണം. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി എന്നാണല്ലോ നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങളൊരു തിന്മ കണ്ടാൽ ആ തിന്മയെ നിങ്ങളുടെ കൈകൊണ്ട് നാവുകൊണ്ട് തടയാൻ ശ്രമിക്കണം. ഇസ്ലാമിക പ്രബോധനമാണ് അവിടെ നമ്മൾ നിർവഹിക്കേണ്ടത്. ആ ദൗത്യ നിർവഹണ രംഗത്ത് ISM-ന്റെ പ്രവർത്തകന്മാർ ആവേശത്തോടെ കർമ്മ കുശലതയോടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നിലക്ക് ഇസ്ലാമിനെതിരെ വെറുപ്പുൽപാദിപ്പിക്കുന്ന ആളുകളെ അവരെ വെറുക്കുകയല്ല, മറിച്ച് ഇസ്ലാം എന്ത് എന്ന് വളരെ കൃത്യമായി പ്രമാണബദ്ധമായി അവർക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇതാണ് ഇസ്ലാം, ഈ ഇസ്ലാമിൽ ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു, എൻ്റെ മതം ഇസ്ലാമാണ്, അതിൽ ഞാൻ അഭിമാനിക്കുന്നു, അന മിനൽ മുസ്ലിമീൻ എന്ന് പറയാനുള്ള ആർജവമുള്ള നേരിൻ്റെ സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ നിലപാട് സ്വീകരിക്കാൻ ഈ ഇസ്ലാമോഫോബിയ തഴച്ചു വളരുന്ന കാലഘട്ടത്തിൽ നമ്മൾ തയ്യാറാവുകയാണ് നാം നിർവഹിക്കേണ്ട ഏറ്റവും വലിയ ദൗത്യം. അതിൽ മാത്രമാണ് നാം ലക്ഷ്യം കാണുക. അല്ലാതെ വർഗീയ സംഘർഷങ്ങളിലേക്കോ തീവ്രവാദ വിധ്വംസക പ്രവർത്തനങ്ങളിലേക്കോ നമ്മുടെ കർമ്മശേഷിയെ നമ്മൾ മാറ്റുകയല്ല വേണ്ടത്. മറിച്ച് അള്ളാഹുവിൻ്റെ ദീനിനെ കൃത്യമായി സത്യസന്ധമായി ഈ ജനസമൂഹത്തിനു മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ ആശയങ്ങളിലേക്ക്, ഇസ്ലാമിൻ്റെ സന്ദേശങ്ങളിലേക്ക് ജനഹൃദയങ്ങളെ ആകർഷിക്കാനുള്ള ബോധപൂർവമായ ഇടപെടലുകളാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ നിർവഹിക്കേണ്ട ഏറ്റവും വലിയ ദൗത്യം. വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ. വിശുദ്ധ ഖുർആൻ കൊണ്ട് ഏറ്റവും വലിയ സമരം നിങ്ങൾ, ജിഹാദ് നിങ്ങൾ നിർവഹിക്കുക എന്ന ആ ഖുർആനിൻ്റെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നാം തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദഅവാ രംഗത്ത് ശക്തമായി മുന്നോട്ട് പോകാനുള്ള എല്ലാവിധ തൗഫീഖും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ആമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.